നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പഠനകാലത്തിന്റെ ഓർമ്മകൾ പുതുക്കി പ്രവാസി വ്യവസായി സമീർ ചെമ്പയിലിന്റെ സ്നേഹക്കൂടാരം.
പഠിച്ചിറങ്ങിയ സ്കൂളിന് സ്നേഹം കൊണ്ടൊരു വർണ്ണക്കൂടാരം പണിത് പൂർവ്വ വിദ്യാർത്ഥി മാതൃകയായി. 10 വർഷത്തെ പഠനം നൽകിയ ആത്മവിശ്വാസത്തിന് പകരമായി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ക്ലാസ് മുറികളാണ് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. പ്രവാസി വ്യവസായിയായ സമീർ ചെമ്പയിലാണ് ഈ മാതൃകാ പ്രവർത്തനം നടത്തിയത്. 2001-ൽ സ്കൂളിൽ നിന്നും 10-ാം ക്ലാസ് കഴിഞ്ഞിറങ്ങിയ സമീർ നിരന്തരം സ്കൂളിന്റെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരുന്നു. പൊതുവിദ്യാലയങ്ങളുടെ വികസന കുതിപ്പിൽ മികവിന്റെ കേന്ദ്രമായി മാറിയ തൃക്കാവ് ഹൈസ്കൂളിനെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കൂടുതൽ കരുത്തു പകരുന്നതാണ് ഈ ഇടപെടൽ. രണ്ട് നഴ്സറി ക്ലാസുകളാണ് സമീർ പണിതു നൽകിയത്. കുരുന്നുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള വരകളും ചിത്രങ്ങളും ചേർത്താണ് ക്ലാസുകളുടെ പെയിന്റും പൂർത്തീകരിച്ചത്. ആധുനിക രീതിയിലുള്ള ഫർണിച്ചറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മുഴുവൻ ചെലവും വഹിച്ചിരിക്കുന്നതും സമീർ തന്നെയാണ്. സ്ഥലപരിമിതി ഏറെയുള്ള സ്കൂളിലെ കുട്ടികൾക്ക് കളിക്കാൻ സ്കൂളിന്റെ സമീപം സമീറിന്റെ കൈവശമുള്ള ഭൂമിയാണ് താൽക്കാലികമായി നൽകിയിരിക്കുന്നത്. സ്കൂളിന്റെ എല്ലാ വികസന കാര്യങ്ങളിലും സമീറിന്റെ കൈത്താങ് ഉണ്ടാകാറുണ്ട്. പൊന്നാനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി നിർധന കുടുംബങ്ങൾക്ക് തണലായി സമീർ ചെമ്പയിൽ മാറിയിട്ടുണ്ട്. ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇദ്ദേഹം നടത്തിവരുന്നത്.